തൃശൂർ മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ ശിവയോഗി സ്മൃതി സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങ് സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ധർമ്മരാജ് അടാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം കാര്യങ്ങൾ ഒരു പടിപടിയായി വളർന്നു വന്നെങ്കിലും കേരളത്തിലെ ചെറുപ്പക്കാർ, ചിന്തിക്കുന്ന ആളുകൾ, അവരൊക്കെ തന്നെ ഈ ശിവയോഗിയുടെ ദർശനങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി കണ്ടില്ല എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നു എന്നാണ് വ്യക്തിപരമായ എന്റെ അഭിപ്രായം. സംസാരിച്ചിട്ടുള്ള ഒട്ടേറെ ആളുകളെ സംബന്ധിച്ചും അഭിപ്രായം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിന്റെ ആദ്യകാലത്ത്
സംഘാടക സമിതി ചെയർമാൻ സി.പി. കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. വി.ടി. വാസുദേവൻ, സി.കെ. വേലായുധൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബ്രഹ്മാനന്ദ ശിവയോഗി സ്മൃതി ചെയർമാൻ ഇയ്യങ്കോട് ശ്രീധരൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ എസ് രമണൻ എന്നിവർ സംസാരിച്ചു. സ്മൃതിയുടെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ സെമിനാർ, പുസ്തക പ്രകാശനം, പ്രദർശനം എന്നിവയും നടന്നു.